എല്ലാവർക്കും നമസ്കാരം. സാരംഗി ഓൺലൈൻ കളക്ഷൻ്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്നും സാരികളുടെ കളക്ഷൻസ് തന്നെയാണ് കാണിക്കുന്നത്. ചുരിദാറിന്റെ കളക്ഷൻസ് ഇടയ്ക്കിടയ്ക്ക് കാണിക്കുക കേട്ടോ. അപ്പോൾ ഓരോരോ സാരികൾ കാണിച്ചിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാം. ഇതാണ് ഒന്നാമത്തെ സാരി. നല്ലൊരു ബനാറസി സാരിയാണ് കേട്ടോ. സെമി ബനാറസി സാരിയാണ്. അതിനകത്ത് സിൽവറിന്റെ ത്രെഡ് വീവിങ് വരുന്ന സാരിയാണ്. സിൽവറാണ് ഈ വരുന്നതിന്റെ ത്രെഡ് വീവിങ് വരുന്നത്. ഒരു നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന സാരിയാണ്. ഇതാണ് ഇതിന്റെ പല്ലു വരുന്നത്. നല്ല സൂപ്പർ പല്ലുവാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു എന്താ സെമി ബനാറസി, അതായത് ഒരു ക്രേപ്പ് ജോർജറ്റ് പോലത്തെ മെറ്റീരിയലാണ് ഈ ബനാറസി പ്രിന്റ് വരുന്നത്. പല്ലു ഇത് മുഴുവൻ ത്രെഡ് വീവിങ് ആണ് കേട്ടോ. ത്രെഡിന്റെ വീവിങ് ആണ് ഈ കാണുന്നത്, മുഴുവൻ പ്രിന്റ് അല്ല. ഇങ്ങനെ വരും. ഇതിന്റെ ബ്ലൗസ് നല്ല സൂപ്പർ ബ്ലൗസാണ് കണ്ടോ. ബ്ലാക്ക്, ഇത് ഫുള്ള് ബ്ലാക്കിലാണ് സിൽവറിന്റെ വീവിങ് വരുന്നത്. നിറയെ ബ്ലാക്കിൽ മുഴുവൻ ബുട്ട ബുട്ട ഡിസൈൻ വരുന്നുണ്ട്. ഇങ്ങനെ വരും കണ്ടോ. നല്ലൊരു സാരിയാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് വൺ ത്രീ സിക്സ് ഫൈവ്, ആയിരത്തി മുന്നൂറ്റി അറുപത്തഞ്ച് രൂപയാണ്. ഇന്ന് നമ്പർ ഞാൻ കാണിക്കുന്നില്ല, സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ടാവും നമ്പർ, അത് വെച്ചിട്ട് പറഞ്ഞാൽ മതി. പ്രൈസും നമ്പറും ഞാൻ സ്ക്രീനിൽ കൊടുക്കാം കേട്ടോ. ഇങ്ങനെ വരും. നല്ല സൂപ്പർ സാരിയാണ്. ആയിരത്തി മുന്നൂറ്റി അറുപത്തഞ്ച് രൂപ. അടുത്ത സാരി അതിന്റെ തന്നെ ഇപ്പൊ ഞാൻ കാണിച്ചത് ബ്ലാക്ക് ആണ്. ഇത് നല്ല ഗ്രീൻ കളർ, നല്ല ബോട്ടിൽ ഗ്രീൻ കളറിൽ നല്ല സിൽവറിന്റെ ത്രെഡ് വീവിങ് വരുന്ന സാരിയാണ് കേട്ടോ. നല്ല സൂപ്പർ സാരിയാണ്. നല്ല ഫംഗ്ഷൻ വെയർ ആയിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു മെറ്റീരിയലാണ് ഇത് വന്നേക്കുന്നത്. ഒരു എന്താ പറയുക, നമ്മുടെ ജോർജറ്റ് മെറ്റീരിയൽ, അതുപോലത്തെ നല്ല മെറ്റീരിയലാണ് ഈ പ്രിന്റ് വന്നേക്കുന്നത്. ഇങ്ങനെ വരും. നല്ല സൂപ്പർ സാരിയാണ്. ഇതിന്റെ ബ്ലൗസ് വരുന്നത് ഇതാണ് കേട്ടോ. നല്ല ഗ്രീൻ കളർ ഇങ്ങനെ സിൽവറിന്റെ വീവിങ് വരുന്ന ബ്ലൗസാണ് വരുന്നത് കണ്ടോ. ഇങ്ങനെ വരും. ഇതിന്റെ പ്രൈസ് വരുന്നത് സെയിം തന്നെയാണ്, ആയിരത്തി മുന്നൂറ്റി ഇങ്ങനെ വരും കണ്ടോ. ആയിരത്തി മുന്നൂറ്റി അറുപത്തഞ്ച് രൂപയാണ്. നല്ലൊരു ഫംഗ്ഷൻ വെയർ സാരിയാണ്. നോർമൽ യൂസിനും പറ്റും. നന്നായിട്ട് ഒരു ക്രേപ്പ് ജോർജറ്റ് പോലത്തെ മെറ്റീരിയൽ വരുന്നതാണ് കേട്ടോ. അടുത്തത് ഞാൻ ഉടുത്തിരിക്കുന്ന സെയിം സാരി. ഇത് സിന്തറ്റിക് കോട്ടൺ ആണ്, പ്യുവർ കോട്ടൺ അല്ല, സിന്തറ്റിക് കോട്ടൺ ആണ്. നല്ല സൂപ്പർ സാരിയാണ്. ദേ ഇതുണ്ട്, ഇതിന്റെ പല്ലുമൊക്കെ ദേ ഇങ്ങനെ വരും. നല്ലൊരു എന്താ പറയുക, പോച്ചമ്പള്ളി ഡിസൈൻ ആണ് വരുന്നത് ബ്ലാക്കിന്. എൻ്റെ വേറെ സാരി കാണിക്കാം, അപ്പൊ പിന്നെ എളുപ്പമുണ്ടല്ലോ. ദേ ഇങ്ങനെ വരും കണ്ടോ. നല്ലൊരു ബ്ലാക്ക് കളറാണ്. ഇത് സിന്തറ്റിക് കോട്ടൺ ആണ്. ഞാൻ വീണ്ടും വീണ്ടും എടുത്തു പറയുന്നു, സിന്തറ്റിക് കോട്ടൺ ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് ടു എയ്റ്റി ഫൈവ് ആണ്. ഇരുന്നൂറ്റി എൺപത്തഞ്ച് രൂപയുള്ളൂ കേട്ടോ ഈ സാരിയുടെ വില വരുന്നത്. ദേ ഇങ്ങനെ വരും. ഇതിന്റെ കംപ്ലീറ്റ് സാരി ഇങ്ങനെയാണ്. ഈ സാരിയുടെ പ്രത്യേകത വെച്ചാൽ നമ്മൾ വാഷ് ചെയ്താലും ഇതിന്റെ സ്റ്റാർച്ച് കംപ്ലീറ്റ് പോവില്ല. അപ്പൊ എന്നും ഒരു സ്റ്റിഫ്നെസ് ഈ സാരിക്ക് ചെറുതായിട്ടുണ്ടായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് വേണമെങ്കിൽ സ്റ്റാർച്ച് ചെയ്യണം. കുറച്ചാൾ കഴുകി കഴിയുമ്പോൾ നമുക്ക് എങ്ങനെ വേണമെങ്കിലും എന്താ പറയുക, നമ്മൾ ചവിട്ടി പറിച്ചു കൊടുത്താലും നമുക്കൊരു കുഴപ്പം വരില്ല എന്ന് പറയില്ല ചില സാരി ഉടുക്കുമ്പോൾ. അങ്ങനത്തെ ഒരു സാരിയാണ് കേട്ടോ. നല്ല സൂപ്പർ സാരിയാണ്.
ഇതിന്റെ ബ്ലൗസ് വരുന്നത് പ്ലെയിൻ ബ്ലൗസ് ആണ് കേട്ടോ. ഇതാണ് ഇതിന്റെ ബ്ലൗസ് വരുന്നത്, പ്ലെയിൻ ബ്ലൗസ് ആണ്, വിത്ത് ബ്ലൗസ് ആണ്. ആറേകാൽ മീറ്ററോളം ലെങ്ത് വരുന്നുണ്ട്. പല്ലുമൊക്കെ നോക്കിക്കേ, നല്ല സൂപ്പർ പല്ലു കണ്ടോ, നല്ല പോച്ചമ്പള്ളി ഡിസൈൻ വരുന്ന പല്ലുവാണ്. കുറഞ്ഞവർക്കും ഒക്കെ ഉടുക്കാൻ പറ്റുന്ന ഒരു സാരിയാ, നല്ലൊരു സാരി. ടു എയ്റ്റി ഫൈവ് ആണ് കേട്ടോ ഇതിന്റെ പ്രൈസ് വരുന്നത്, ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപ. അടുത്തത് സിന്തറ്റിക് കോട്ടൺ തന്നെയാണ്. ഇത് നല്ലൊരു സൂപ്പർ സാരി തന്നെയാണ്. ഇങ്ങനെ വരും കണ്ടോ. ഇതിന്റെ സെയിം സാരി, കോട്ടൺ അല്ല കേട്ടോ, പ്യുവർ കോട്ടൺ എന്ന് ഓർത്ത് എടുക്കരുത്. നമുക്ക് വാഷ് ചെയ്തൊക്കെ നല്ലതായിട്ട് ഇരിക്കുന്ന സാരി എന്നും ഇതേ രീതി. കാരണം കോട്ടൺ സാരി കുറച്ചു നേരം വാഷ് ചെയ്യുമ്പോൾ മങ്ങിപ്പോവും, ഇത് അങ്ങനത്തെ പ്രശ്നമൊന്നും വരില്ല. ഇങ്ങനത്തെ സാരി സിന്തറ്റിക് കോട്ടൺ ആണ് വരുന്നത്, ഇങ്ങനെ വരും. ഇതിന്റെ പല്ലു ഇതേ ഇങ്ങനെ വരും. ബ്ലൗസ് പ്ലെയിൻ ആണ് കേട്ടോ, പ്ലെയിൻ ബ്ലൗസ് ആണ് ബ്ലൗസ് വരുന്നത്. നല്ല ലെങ്ത് ഒക്കെ ഉണ്ട്, ആറേകാൽ മീറ്ററോളം ലെങ്ത് ഒക്കെ വരുന്നുണ്ട്. ഇതാണ് ഇതിന്റെ പല്ലു വരുന്നത് കണ്ടോ, ഇങ്ങനത്തെ പല്ലുവാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് സെയിം തന്നെ ടു എയ്റ്റി ഫൈവ്, ഇരുന്നൂറ്റി എൺപത്തഞ്ച് രൂപയുള്ളൂ ഈ സാരിക്ക്. നമ്പർ പ്രൈസും ഒക്കെ ഒന്നുകൂടെ ഞാൻ സ്ക്രീനിൽ കൊടുക്കാം, അപ്പൊ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവുമല്ലോ. അടുത്തത് അതിന്റെ തന്നെ ഒരു ചില്ലി റെഡ് കളറാണ്. ചില്ലി റെഡ് ആണ് കളർ കേട്ടോ, ഭയങ്കര റെഡ് ആയിട്ടായിരിക്കും അതിനകത്ത് വരിക. അത്ര റെഡ് അല്ല, ഡീപ്പായിട്ട് റെഡ് അല്ല, ചില്ലി റെഡ് കളറാണ്. സെയിം തന്നെയാണ്, പ്രിന്റ് ഒക്കെ സെയിം തന്നെ, കളർ മാത്രമേ വ്യത്യാസമുള്ളൂ. ഇതാണ് ഇതിന്റെ ബോഡി പാർട്ട്, ഇത് പല്ലു പാർട്ട് കണ്ടോ, ഇങ്ങനെ വരും പല്ലുവിന്റെ ഭാഗം. ഇത് ബ്ലൗസ്, പ്ലെയിൻ ബ്ലൗസ് കണ്ടോ. ഇതിന്റെ പ്രൈസ് വരുന്നത് ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപയുള്ളൂ. ഇരുന്നൂറ്റി എൺപത്തി രൂപയ്ക്കൊക്കെ നല്ലൊരു സാരി കേട്ടോ, കാരണം നമുക്ക് എങ്ങനെ വേണം ഉപയോഗിക്കാലോ. അതിന്റെ തന്നെ വൈൻ കളർ, സെയിം സാരി തന്നെ, ഞാൻ കംപ്ലീറ്റ് കാണിക്കേണ്ട കാര്യമില്ല. സെയിം സാരി തന്നെ വൈൻ കളർ, നല്ല കളേഴ്സ് ആണ്, എല്ലാ കളേഴ്സും നല്ലതാണ് കേട്ടോ. ആ റെഡൊക്കെയാണ് നല്ല ചില്ലി റെഡ് കളറാ, ഇങ്ങനെ വരും. ടു എയ്റ്റി ഫൈവ്, ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപയുള്ളൂ ഈ സാരിയുടെ വില. അടുത്തത് അടുത്തത് അതിന്റെ തന്നെ നല്ലൊരു ഗ്രീൻ കളർ, ബോട്ടിൽ ഗ്രീൻ കളറാണ്. സെയിം തന്നെ കേട്ടോ, കളർ മാത്രമേ വ്യത്യാസമുള്ളൂ, പ്രിന്റ് ഒക്കെ സെയിം ആണ്. നമുക്കൊരു ബണ്ടിലായിട്ടല്ലേ വരുന്നത്, ഇതിനകത്ത് കളർ മാത്രമേ വ്യത്യാസമുള്ളൂ. ഇതാണ് ഇതിന്റെ പല്ലു വരുന്നത്, ഇതാണ് ഇതിന്റെ ബ്ലൗസ് വരുന്നത്. ഇരുന്നൂറ്റി എൺപത്തഞ്ച് രൂപയ്ക്കൊക്കെ നല്ല വർത്തായിട്ടുള്ള സാരിയാണ്. പക്ഷെ പ്യുവർ കോട്ടൺ അല്ല, മാത്രം മിക്സ് ആണ്, സിന്തറ്റിക് കോട്ടൺ ആണല്ലോ, മിക്സ് വരുന്ന സാരി. അതിന്റെ തന്നെ നേവി ബ്ലൂ കളർ. എന്നും ഉപയോഗിക്കേണ്ടവർക്കൊക്കെ നല്ലൊരു സാരിയല്ലേ. ഈ സാരിക്കൊക്കെ ഈ വിലയുള്ളെന്ന് കണ്ടാൽ പോലും പറയില്ല, പ്യുവർ കോട്ടൺ ആണെന്ന് തോന്നുന്നു. ഉടുത്തു കഴിഞ്ഞാൽ പോലും അങ്ങനെ തോന്നുന്ന സാരികളാ. അതിന്റെ പല്ലു ഇതേ ഇങ്ങനെ വരും. ഇതാണ് ഇതിന്റെ പല്ലു. ബ്ലൗസ് പ്ലെയിൻ ബ്ലൗസ് ആണ്. ഇത്രയും സാരികളുടെ വില വരുന്നത് ടു എയ്റ്റി ഫൈവ് ആണ്, ഇരുന്നൂറ്റി എൺപത്തഞ്ച് രൂപയാണ്. നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കാം കേട്ടോ. അടുത്തത് നമ്മുടെ വിചിത്രയും എന്താ പറയുക സെമി ടസറൊക്കെ ആയിട്ട് ബ്ലെൻഡ് ആയിട്ട് വരുന്നൊരു സാരിയാണ്. ഇതും നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള സാരിയാണ്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സാരി, ഉടുക്കാൻ നല്ല സുഖമുള്ള സാരി. അതിനകത്ത് നിറയെ ഫോയിൽ പ്രിന്റ് ആണ് വരുന്നത്, ത്രെഡ് വീവിംഗ് അല്ല, ഫോയിൽ പ്രിന്റ് ആണ് വരുന്നത്. നല്ല സൂപ്പർ സാരിയാണ് കേട്ടോ. ഇതൊക്കെ ഇരുന്നൂറ്റി എൺപത്തഞ്ച് രൂപയുള്ളൂ ഈ സാരിയുടെയും പ്രൈസ് വരുന്നത്. ടു എയ്റ്റി ഫൈവ് റുപ്പീസേ ഉള്ളൂ. അഞ്ചര മീറ്റർ ആണ് സാരിയുടെ ലെങ്ത്. ഫുൾ സാരി ഇങ്ങനെ തന്നെയാണ്, ഈ പ്രിന്റ് തന്നെയാണ് വരുന്നത്.
വേറെ വ്യത്യാസമൊന്നും നമുക്ക്, ഞാൻ എപ്പോഴും പറഞ്ഞ പോലെ പറയുന്ന ഫ്രോക്ക് തയ്ക്കാനോ എന്ത് വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. ഈ സാരി ടോപ്പ് തയ്ക്കാനൊക്കെ ഉപയോഗിക്കാം, നമുക്കൊരു ഫംഗ്ഷൻ ഉപയോഗിക്കാം. ഒരിക്കലും ഈ വിലയാന്ന് പറയില്ല. ഈ സാരി അഞ്ചര മീറ്ററേ ഉള്ളൂ. സാരി പ്രൈസ് വരുന്നത് ഇരുന്നൂറ്റി എൺപത്തഞ്ച് രൂപയുള്ളൂ. നല്ല സൂപ്പർ സാരി. അതിന്റെ കളേഴ്സ് കാണിക്കാം. അടുത്തത് സെയിം സാരി തന്നെ നല്ലൊരു മെറൂൺ കളർ, റെഡ് അല്ല മെറൂൺ ആണ്. റെഡാന്ന് ഓർത്ത് ആരും എടുക്കരുത്, നല്ല ഡാർക്ക് മെറൂൺ കളറാണ്. നല്ല സൂപ്പർ സാരിയാണ്. സാരി ഫുൾ ഇങ്ങനെ തന്നെയാണ് വരുന്നത്. നല്ല സാരി, ഉടുത്താൽ നല്ല സുഖമായിട്ടിരിക്കുന്ന സാരി തന്നെ, ചൂടെടുക്കുന്ന ഒന്നും മെറ്റീരിയൽ അല്ല. ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപയുള്ള സാരിയുടെ പ്രൈസ് വരുന്നത്. ഇത് മെറൂൺ ആണ്. ഇനി അതിന്റെ തന്നെ നല്ലൊരു എന്താ പറയുക മയിൽപ്പീലിയുടെ ഒരു ഗ്രീൻ കളർ സാരി ഉണ്ടല്ലോ, ഇങ്ങനെ. ഇതിന് ഈ ഫോയിൽ പ്രിന്റ് വരുന്നതുകൊണ്ടാണ് ചെറിയൊരു ചുളിവ് വരുന്നത് കേട്ടോ. അത് നമ്മൾ ഇത് ചെയ്യുമ്പോൾ ശരിയായിക്കോളും. നമ്മൾ പിന്നെ ആ ഫോൾഡിങ് അങ്ങനെ ഇരുന്നുകൊണ്ടാണ് ഈ ചുളിഞ്ഞുളിഞ്ഞിരിക്കുന്നത്, അല്ലാതെ വേറെ പ്രശ്നമൊന്നുമില്ല. ഇങ്ങനെ വരും. നല്ലൊരു സാരി കേട്ടോ ഇത്. ഇരുന്നൂറ്റി എൺപത്തഞ്ച് രൂപയല്ലേ ഉള്ളൂ ഈ സാരിക്കൊക്കെ. നമുക്കിത് എന്നും ഉപയോഗിക്കേണ്ടവർക്കൊക്കെ നല്ലൊരു സാരിയാണ്. നല്ലൊരു എന്താ പറയുക നീല, രാമ ഗ്രീൻ എന്നല്ല, ഒരു നീല കളറുണ്ടല്ലോ, ആ നീലയാണിത്. അതിന്റെ ഒരു കളറും കൂടിയുണ്ട്, നല്ലൊരു വൈൻ കളർ സാരി കണ്ടോ, സൂപ്പർ സാരി കേട്ടോ. ഇതെല്ലാം നല്ല കളേഴ്സാണ്. ഈ നാല് കളേഴ്സ് നല്ലതാണ്. ഇഷ്ടമുള്ളത് എടുത്തോളൂ. ഇഷ്ടംപോലെ ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ, നമ്മളിൽ ആവശ്യത്തിനുണ്ട് എന്ന് വെച്ചിട്ട് കുറെ നേരം കഴിഞ്ഞ് ചോദിക്കുമ്പോൾ ചില ആൾക്കാർ ബൾക്കായിട്ടൊക്കെ എടുക്കുന്നവരുണ്ടാവും, യൂണിഫോം ഒക്കെ ആയിട്ട് ഉപയോഗിക്കാൻ വേണ്ടി. അങ്ങനെയുള്ളപ്പോൾ പെട്ടെന്ന് തീർന്നു പോകും. അതുകൊണ്ടാണ്. അപ്പോൾ ടു എയ്റ്റി ഫൈവ്, ഇരുന്നൂറ്റി എൺപത്തഞ്ച് നമ്പറും സ്ക്രീനിൽ കൊടുത്തേക്കാം, ഇതും കൊടുത്തേക്കാം, പ്രൈസും കൊടുത്തേക്കാം കേട്ടോ. ടു എയ്റ്റി ഫൈവ് ഉള്ളൂ. അടുത്തത് നമ്മുടെ ചുങ്കിടി കോട്ടൺ സാരി. നല്ലൊരു മാമ്പഴ മഞ്ഞ പോലത്തെ ഒരു കളറും ഒരു ഗോൾഡൻ കളർ കൂടെ വരുന്നുണ്ട് കേട്ടോ. അതില് നല്ലൊരു എന്താ പറയാ ഒരു ഗ്രീൻ, സഫയർ ഗ്രീനിന്റെ ഡാർക്ക്, ഒരു റെക്സോണ ഗ്രീൻ എന്നൊക്കെ നമ്മൾ പറയില്ലേ, ആ ഒരു ഗ്രീൻ, ആ ഒരു ഗ്രീൻ ആണ് വരുന്നത്. ചുങ്കിടി സാരിയാണ്. നമ്മുടെ കയ്യിൽ എപ്പോൾ കൊണ്ടുവന്നാലും ഒരു പീസ് പോലും ബാലൻസ് വരാത്ത സാരികളാണ് ചുങ്കിടി കോട്ടൺ സാരികൾ, ഓയിൽ കോട്ടൺ സാരികൾ, അങ്ങനത്തെ സാരികൾ. ഇതാണ് അതിന്റെ ബോഡി പാർട്ട് വരുന്നത്. ഇതിന്റെ പല്ലു വരുന്നത് ദേ ഇങ്ങനെ വരും പല്ലു. ഇതാണ് അതിന്റെ പല്ലു വരുന്നത്. ബ്ലൗസ് സെപ്പറേറ്റ് ആയിട്ടുള്ള ബ്ലൗസ് ആണ്, പ്യുവർ കോട്ടൺ ആണ് കേട്ടോ ബ്ലൗസ് വരുന്നത്. ഇതാണ് ഇതിന്റെ ബ്ലൗസ് വരുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് നാനൂറ്റി എഴുപത്തി ഒൻപത് രൂപ, ഫോർ സെവന്റി നയൻ ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. അടുത്തത് നല്ലൊരു റാണി പിങ്ക് കളറും ചെറുപയർ പച്ചയും കൂടെ വരുന്നൊരു കോമ്പിനേഷൻ ആണ്. റാണി പിങ്ക് കളറാണ് ബോഡി പാർട്ട് വരുന്നത്, ചെറുപയർ പച്ചയാണ് ബോർഡർ ആയിട്ട് വരുന്നത്. ഇങ്ങനെ വരും ഇതിന്റെ പല്ലു വരുന്നത്. ഇതാണ് ഇതിന്റെ പല്ലു വരുന്നത്. കണ്ടോ, നല്ല സൂപ്പർ സാരി കേട്ടോ, എല്ലാം നല്ല സാരികൾ തന്നെയാണ്. ഇതാണ് ഇതിന്റെ ബ്ലൗസ്, പ്യുവർ കോട്ടൺ ആണ് ബ്ലൗസ് വരുന്നത്. ഇങ്ങനെ വരും ബ്ലൗസ്. അടുത്തത് നമ്മുടെ ഒരു നല്ലൊരു ഗോൾഡൻ കളറാണ്. അതിന് മുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ, നമ്മുടെ ഗീവവേയുടെ കാര്യം ആരും മറക്കരുത്. ഞാൻ വീണ്ടും പറയുന്നു, മുപ്പതാം തീയതി വരെയാണ് നമ്മുടെ കോൺടെസ്റ്റ് ഉള്ളത്. അതിനകത്ത് പങ്കെടുക്കുക എല്ലാവരും. അതായത് നമ്മുടെ കമന്റ് സെക്ഷനിൽ നിന്ന് രണ്ടുപേരെ സെലക്ട് ചെയ്യുന്നുണ്ട്, അടിപൊളി ഒരു ഗിഫ്റ്റ് ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മുടെ ഇന്ന് ഈ ഇത്രയും സമയത്തുണ്ടെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറിൽ കൂടുതൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് നല്ലൊരു സാരി ഗിഫ്റ്റായിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ടാവും കേട്ടോ. അപ്പൊ എല്ലാവരും മറക്കാതെ പങ്കെടുക്കുക. ഇതാണ് നല്ലൊരു കളറാണ്. ഇതിനകത്ത് നല്ല മജന്ത കളർ ബോർഡർ വരുന്നുണ്ട്.
സെയിം സാരി തന്നെ, കളർ ചേഞ്ച് കളർ ചേഞ്ചേ ഉള്ളൂ കേട്ടോ. കോമ്പിനേഷൻ കളർ കോമ്പിനേഷൻ മാത്രമേ വ്യത്യാസമുള്ളൂ. ഇതാണ് പല്ലു പാർട്ട് വരുന്നത് കണ്ടോ. ഇതിന്റെ ബ്ലൗസ് വരുന്നത് നല്ലൊരു മജന്ത കളറാണ് ബ്ലൗസ് വരുന്നത്. ഇങ്ങനെ വരും. നാനൂറ്റി എഴുപത്തി ഒൻപത്. ഇന്നത്തെ സാരികൾക്കെല്ലാം ഷിപ്പിംഗ് ചാർജ് ഉണ്ട് കേട്ടോ. അടുത്തത് നമ്മുടെ എപ്പോഴും നമുക്ക് ഡിമാൻഡുള്ള സാരിയാണ് khadi cotton sari. Pure khadi cotton സാരിയാണ്. നല്ലൊരു ആഷ് കളർ സാരിയാണ്. ഇങ്ങനെ വരും. ഒരു സ്ട്രൈപ്സ് ബോഡിയിൽ വരുന്നുണ്ട്. ഇതാണ് പല്ലു പാർട്ട് വരുന്നത്. നല്ല സൂപ്പർ പല്ലുവാണ്. ഇങ്ങനെ വരും കണ്ടോ. ബ്ലൗസ് വരുന്നത് പ്ലെയിൻ ബ്ലൗസ് ആണ്. കയ്യിൽ മാത്രമേ ബോർഡർ ഉള്ളൂ. ബ്ലൗസിൽ സ്ട്രൈപ്സ് ഒന്നും വരില്ല. ഇങ്ങനെ വരും. ആറേകാൽ മീറ്റർ ആറേകാൽ മീറ്റർ കൂടുതൽ ലെങ്ത് ഉള്ള സാരിയാണ്. ഖാദി കോട്ടൺ സാരിയാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് നാനൂറ്റി എൺപത്തി ഒമ്പത് രൂപയാണ് കേട്ടോ. ദേ ഇങ്ങനെ വരും. രണ്ട് സൈഡിലും ഇങ്ങനെ കസവൊക്കെ ആയിട്ട് നല്ലൊരു സാരിയാണ് കേട്ടോ. നല്ലൊരു ash colour, dark ash colour സാരിയാണ്. ഈ സാരിയൊക്കെ നല്ല സ്റ്റാൻഡേർഡുള്ള സാരിയാണ്. നാനൂറ്റി എൺപത്തി ഒമ്പത് രൂപയ്ക്ക് നല്ലൊരു സാരി തന്നെയാണ് കേട്ടോ. കണ്ടോ, ഇങ്ങനെ വരും. ഇതാണ് ഇങ്ങനെ വരും സാരിയുടെ പല്ലു പാർട്ടൊക്കെ ഇങ്ങനെ വരും. അടുത്തത് അതിൻ്റെ തന്നെ ലൈറ്റ് ഒരു പിസ്ത ഗ്രീൻ കളർ, പേസ്റ്റഡ് കളറാണ് കേട്ടോ. ലൈറ്റ് കളറാണ്. ഒരു ഗോൾഡന്റെ ചെറിയൊക്കെ വരുന്നുണ്ട്. ഇങ്ങനെ വരും സാരി. കണ്ടോ, ഇതിന്റെ പല്ലു ദേ ഇങ്ങനെ വരും. ഇതാണ് ഇതിന്റെ പല്ലു വരുന്നത്. നാനൂറ്റി എൺപത്തി ഒമ്പത് രൂപയ്ക്കൊക്കെ നല്ല വർത്തായിട്ടുള്ള സാരിയാണ് കേട്ടോ. ഇതിന്റെ അറ്റമൊക്കെ ഇങ്ങനെ കെട്ടിയ സാരികളാണ്. ഇത് പിടിപ്പിച്ചേക്കൊന്നും അല്ല, ഇത് തന്നെ വെച്ച് കെട്ടിയേക്കുന്നത്. അതുകൊണ്ട് നമുക്കൊരു നല്ല ലുക്ക് തരുന്നൊരു സാരിയാണ്. ഫോർ എയ്റ്റി നയനേ ഉള്ളൂ ഇതിന്റെ പ്രൈസ് വരുന്നത്. നമ്മുടെ സെമി എന്താ പറയുക എന്താ linen sari, semi linen sari. കഴിഞ്ഞ ദിവസം ഇതിന്റെ വേറെ കുറേ കളേഴ്സ് നമ്മൾ കൊണ്ടുവന്നിരുന്നു. ആ കളറൊന്നും തിരിച്ച് കിട്ടിയില്ല കേട്ടോ, റിപ്പീറ്റ് ചെയ്ത് കിട്ടിയില്ല. ഇത് വേറെ കളേഴ്സ് ആണ്. നല്ല സൂപ്പർ കളേഴ്സ് ആണ് കേട്ടോ. എല്ലാ കളേഴ്സും നല്ലതാണ്. നല്ലൊരു എന്താ പറയുക പേസ്റ്റൽ കളറാണ് ഇത് വരുന്നത്. ഇങ്ങനെ ഒരു ബോർഡർ വരുന്നുണ്ട്. ഈ ഇത് മുഴുവൻ ഫ്ലവറിന്റെ പ്രിന്റ് ആണ് കേട്ടോ. പ്രിന്റ് അല്ല, സോറി, ത്രെഡിന്റെ വീവിങ് ആണ്. ഈ മുഴുവൻ എംബ്രോയിഡറി വർക്കാണ് കേട്ടോ. ഫ്ലവറിൽ കാണുന്ന മുഴുവൻ എംബ്രോയിഡറി വർക്കാണ്. ഇത് മുഴുവൻ എംബ്രോയിഡറി വർക്കാണ്. ഇതിന്റെ പല്ലു ദേ ഇങ്ങനെ വരും കണ്ടോ. നല്ല സൂപ്പർ പല്ലുവാണ്. ബ്ലൗസ് ആണെങ്കിലും നല്ല സൂപ്പർ ബ്ലൗസ്, നല്ല പ്രിന്റഡ് ബ്ലൗസ്, നല്ല ബ്ലൂ കളർ പ്രിന്റഡ് ബ്ലൗസ് ആണ്. ഫ്ലവറിലുള്ള പ്രിന്റ് ആണ് ബ്ലൗസ് ആയിട്ട് വരുന്നത്. നല്ല സെമി ലിനൻ സാരിയാണ് കേട്ടോ. നല്ല സ്റ്റാൻഡേർഡ് ഉള്ള സാരിയാണ്. എഴുന്നൂറ്റി പതിനഞ്ച് ഇതിന്റെ പ്രൈസ് വരുന്നത് എഴുന്നൂറ്റി പതിനഞ്ചാണ്. സെവൻ ഹൺഡ്രഡ് ആൻഡ് ഫിഫ്റ്റീൻ ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. കണ്ടോ, ഇങ്ങനെ വരും. നല്ല അടുത്തത് നല്ലൊരു മെറൂണും എന്താ പറയുക ഒനിയൻ പിങ്കും ഒക്കെ കൂടെ ബ്ലെൻഡ് ആയിട്ട് വരുന്നൊരു കളറാണ് കേട്ടോ. നല്ല ഫ്ലവർ പ്രിന്റ് ആണെങ്കിലും ഇത് ഇങ്ങനെ വരും. നല്ല സൂപ്പർ പ്രിന്റ് ആണ്. പ്രിന്റ് അല്ല കേട്ടോ, ത്രെഡ് ആണ്, ത്രെഡ് വീവിങ് ആണ്. എംബ്രോയിഡറി വർക്കാണ് വരുന്നത് ഫ്ലവറിന്റെ ഒക്കെ. ഒരു ഇത്രയും എംബ്രോയിഡറി വർക്ക് വരുന്നൊരു സാരി ഈ വിലയ്ക്കെന്നൊക്കെ പറഞ്ഞാൽ നല്ലൊരു വർത്തായിട്ടുള്ള സാരി കേട്ടോ. ഇതൊക്കെ കൊണ്ടുവന്നിട്ട് ഇഷ്ടപ്പെട്ടു ഒത്തിരി പേര് മെസ്സേജ് അയക്കും, നല്ല സാരിയായിരുന്നു എന്നൊക്കെ പറഞ്ഞു. ഇത് കണ്ടോ, ഇങ്ങനെ വരും ഇതിന്റെ പല്ലു പോർഷൻ. ബ്ലൗസ് വരുന്നത് ഇതാണ് ഇതിന്റെ ബ്ലൗസ് വരുന്നത്.
കണ്ടോ, നല്ലൊരു ഗ്രീൻ കളർ, നിറയെ ബുട്ട ബുട്ട ഡിസൈൻ വരുന്ന ബ്ലൗസാണ് വരുന്നത്. എഴുന്നൂറ്റി പതിനഞ്ച്, സെവൻ വൺ ഫൈവ് ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. അതിൻ്റെ തന്നെ നല്ലൊരു ലൈറ്റ് ആഷ് കളർ പോലത്തെ ഒരു ഇതാണ്. ആ ഈ പ്രിന്റ്, ഈ കളറിൽ ഈ പ്രിന്റൊക്കെ വരുമ്പോൾ എന്തൊരു ഭംഗിയാന്ന് നോക്കിക്കേ. കാരണം നല്ല പ്രിന്റൊക്കെ ഇങ്ങനെ എടുത്ത് നിൽക്കുന്നു. ആ എംബ്രോയ്ഡറി വർക്ക് തന്നെ ആയതുകൊണ്ട് നല്ല ത്രെഡിന്റെ ഇതൊക്കെ ഇങ്ങനെ എടുത്ത് നിൽക്കുന്നതുകൊണ്ട് നല്ലൊരു ഭംഗിയാണ്. അതുപോലെ തന്നെ ഇതിന്റെ അറ്റത്ത് ഇങ്ങനെ ഒരു കസവ് പോലെ വരുന്നതുകൊണ്ട് നമുക്കൊരു ഫംഗ്ഷനൊക്കെ കൊടുക്കുമ്പോൾ നല്ലൊരു സ്റ്റാൻഡേർഡ് ലുക്ക് തരില്ലേ. ഇതിന്റെ ബ്ലൗസ് വരുന്നത് ആഷ് കളർ പോലത്തെ ഒരു ബ്ലൗസാണ്. ഇതേ ഇങ്ങനത്തെ കണ്ടോ, ഇതാണ് ഇതിന്റെ ബ്ലൗസ് വരുന്നത്. അടുത്തത് ഇങ്ങനെ ഒരു നല്ലൊരു കളറാണ്, ഇങ്ങനെ വരും കണ്ടോ. നല്ലൊരു മെറൂൺ കളർ പോലത്തെ ഒരു ബോർഡർ വരുന്നുണ്ട്. അത്യാവശ്യം നല്ലൊരു സ്റ്റാൻഡേർഡുള്ള സാരിയാണ് കേട്ടോ. ഇതാണ് ഇതിന്റെ ബ്ലൗസ് വരുന്നത്. മെറൂൺ കളർ പോലത്തെ ഒരു പ്രിന്റാണ് വരുന്നത് കണ്ടോ, ഇങ്ങനെ വരും. ഈ സാരികളുടെ നാലെണ്ണത്തിന്റെയും പ്രൈസ് വരുന്നത് എഴുന്നൂറ്റി പതിനഞ്ച് രൂപയാണ്. നല്ലൊരു സാരിയും നല്ലൊരു ബ്ലൗസുമാണ്. ബ്ലൗസ് ഇതേ ഇങ്ങനെ വരും കണ്ടോ. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. ഇതിനകത്ത് ഏതെങ്കിലും വേണ്ടവർ താഴെ പറയുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ച് ക്ലിയർ ചെയ്തിട്ട് വാങ്ങുക. മറക്കാതെ കോൺടെസ്റ്റിൽ പങ്കെടുക്കുക. ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. ബൈ.